എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് ദേവേനോട് പറയുന്നുണ്ട്, അമ്മ എന്ത് പറഞ്ഞാലും അവൾക്ക് അങ്ങനെ വിഷമമൊന്നുമില്ല, കണ്ടില്ലേ അവൾ ചിരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ എന്നിങ്ങനെ പറയുമ്പം ദേവയാനി തിരിഞ്ഞു നോക്കിയിട്ട് പറയുവാണ്, ആ അങ്ങനെ നാണമില്ലാത്തവർ അങ്ങനെയൊക്കെയാണ്, എന്ത് കേട്ടാലും ചിരിച്ചുകൊണ്ടിരിക്കുമെന്ന് പറയും. പിന്നെ വഴക്കുണ്ടല്ലോ ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി ആദർശ് വണ്ടി എടുത്തുകൊണ്ടങ്ങ് പോകുന്നു. ഈ സമയം രാവിലത്തെ കാപ്പി കിട്ടിയില്ല, ചായ കിട്ടിയില്ല നമ്മുടെ അനാമികയ്ക്ക്. ആകെ വിഷമിച്ചിരിക്കുമ്പം ജലജ കൊണ്ട് കൊടുക്കും. അന്നേരം അനാമിക ചോദിക്കുന്നുണ്ട്, ഇന്ന് വല്യമ്മ എന്തിയെന്ന്. അന്നേരം ജലജ പറയും, ആ അറിയില്ല, നടക്കാൻ പോയതാണെന്ന് തോന്നുന്നത് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതേക്കുമാണ് ഇവർ മൂന്ന് പേരൂടെ ചെല്ലുന്നത്. അത് കാണുന്നത് ടെൻഷനാണ് രണ്ടെണ്ണത്തിന്. ഏ ഇവർ മൂന്ന് പേരൂടെയാണ്, അവളും പോയായിരുന്നോ ഏട്ടത്തിയുടെ കൂടെ നടക്കാൻ എന്നിങ്ങനെ ജലജ ചോദിക്കുന്നുണ്ട് അനാമികയോട്. ഏതായാലും അടുത്ത് വരുന്നതേ ചോദിക്കൂ കേട്ടോ, ഇവളും ഏട്ടത്തിയുടെ കൂടെ നടക്കാൻ വന്നായിരുന്നോ എന്ന്. അന്നേരം ദേവയാനി പറയും, എൻ്റെ കൂടെ ആരും വന്നൊന്നുമില്ല, ഞാൻ പോന്നു കഴിഞ്ഞ് ഇവള് പുറകെ പോന്നാങ്ങാണ്ടാണ് എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, രണ്ടുപേരും രണ്ട് സ്ഥലത്താണ് നടന്നുകൊണ്ടിരുന്നത്. അമ്മ ഗ്രൗണ്ടിലായിരുന്നു, ഇവള് റോഡിലൂടെയാണ് നടന്നത്. പിന്നെ കണ്ടപ്പം കൈയോടെ രണ്ടെണ്ണത്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നതാണ് എന്ന് പറയൂട്ടോ. അപ്പോഴത്തേക്കും അനാമികയുടെ ടെൻഷൻ പുറത്തേക്ക് വരുന്നു. അനാമിക പറയുക, ഓ രണ്ടുപേരൂടെ ഒരുമിച്ചാണ് നടക്കാൻ പോയതെന്ന് നിങ്ങളൊക്കെ ഒരുമിച്ച് കയറി വരുന്ന കണ്ടപ്പോൾ ഓർത്തു പോയി എന്നിങ്ങനെ ടെൻഷനോട് പറയുമ്പം നവ്യ ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരുമിച്ച് പോയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇവർ രണ്ടുപേരും ഒരുമിച്ച് പോകാൻ മേല എന്ന് വല്ല നിയമമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നവ്യ ചോദിക്കുക. അന്നേരം നയന പറയുന്നുണ്ട്, അമ്മ പോകുന്നത് ഞാൻ കണ്ടില്ല, കണ്ടായിരുന്നെങ്കിൽ ഞാൻ കൂടെ തന്നെ പോയേനെ, ഇനിയും അങ്ങനെ പോകും എന്നിങ്ങനെ നയന പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും അന്നേരം ജലജ പറയുന്നുണ്ട്, ആ എന്തെങ്കിലും ആയിക്കോട്ടെ, ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പോയി എടുത്ത് കുടിച്ചോ എന്ന് പറയുമ്പം നയന പറയും, എനിക്ക് അപ്പച്ചി ഉണ്ടാക്കിയ ചായയൊന്നും വേണ്ട, അത് വിശ്വസിച്ച് കുടിക്കാൻ പറ്റിയല്ല, അമ്മ ചായ ഉണ്ടാക്കുവാണെങ്കിൽ എനിക്ക് മതി എന്ന് പറഞ്ഞിട്ട് നയന അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ജലജ ദേവയാനിയോട് പറയുവാണ്, അവൾ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായോ ഏട്ടത്തിക്ക്, ഏട്ടത്തി ചായ ഉണ്ടാക്കി കൊടുത്താൽ മതി അവൾക്ക് എന്ന്. ശരിക്കും ഏട്ടത്തി അവളൊരു വേലക്കാരിയാക്കി, ഏട്ടത്തിക്ക് ഇതൊന്നും മനസ്സിലാകുന്നില്ലേ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുവാണ്, ആ നന്നായിട്ട് അങ്ങ് ഓതി കൊടുക്കുക, എന്നിട്ട് ആ മനസ്സങ്ങ് തിളപ്പിക്കുക, എങ്കിലല്ലേ ഈ വീട്ടിൽ വഴക്കുണ്ടാവുകയുള്ളൂ എന്ന് നവ്യ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ശരിയല്ലേ അപ്പച്ചി പറഞ്ഞത്, അങ്ങനെ തന്നെയാണ് അവൾ ഉദ്ദേശിച്ചത് എന്ന് പറയുമ്പം നവ്യ പറയുന്നുണ്ട്, നീ അതും പറഞ്ഞുകൊണ്ടിരുന്നോ, ഇവർ പറഞ്ഞ് പറഞ്ഞ് ഇവരുടെ മകനെ ഒരു വഴിക്കാക്കിയിട്ടുണ്ട്, ഇനി നീയും അതിൻ്റെ പുറകെ അങ്ങ് പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് നവ്യ അങ്ങോട്ട് പോകുന്നു. അന്നേരം ദേവയാനി ഏതായാലും ഞാനൊന്ന് പോയി ഫ്രഷായിട്ട് വരാം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് പോകുന്നു. പോയി കഴിയുമ്പം ജലജ അനാമികയോട് പറയുക, മൊത്തത്തിലെല്ലാം കൂടെ കാണുമ്പം ഒരു ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ തോന്നുന്നില്ലേ മോളെ, ഇനിയിപ്പം അമ്മായിമ്മ ആരും അറിയാതെ മരുമോളെ സ്നേഹിക്കുന്നുണ്ടോ എന്നറിയത്തില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പം അനാമിക പറയുന്നുണ്ട്, എനിക്കും അങ്ങനെയൊക്കെ അങ്ങ് തോന്നുവാ എന്ന്. ഏതായാലും കണ്ടുപിടിക്കണമെന്നുള്ളൊരു മനോഭാവത്തോട് നോട്ടത്തോടെയൊക്കെ നിൽക്കുന്ന ജലജയും കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അനാമികയെ കാണിക്കുന്നു. അനാമിക നേരെ വീട്ടിലോട്ട് ചെല്ലുവാണ്. അങ്ങോട്ട് കയറി ചെല്ലുന്നത് രേവതി ചോദിക്കും, ഇന്നും വഴക്കുണ്ടാക്കിക്കൊണ്ടാണോ വന്നത് എന്ന് ചോദിക്കുമ്പം, ആ വഴക്ക് അവിടെ എന്നും ഉള്ളതല്ലേ, പിന്നെ അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ, ഞാനിപ്പോൾ വന്നത് അത് പറയാനല്ല, വേറൊരു കാര്യം പറയാനാണ് എന്ന് പറയും. അന്നേരം എന്താണ് എന്ന് ചോദിക്കുമ്പം പറയുവാണ്, ഇന്ന് അവിടെ നിന്ന് വല്യമ്മ നടക്കാൻ പോയായിരുന്നു, അവളും കൂടെ പോയി, ഇനി രണ്ടുപേരും ഒരുമിച്ചാണോ പോയത് എന്നറിയത്തില്ല, ആരും അറിയാതെ അവർ തമ്മിൽ സ്നേഹിക്കുന്നുണ്ടോയെന്നും അറിയത്തില്ല എന്നൊക്കെ പറയും. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട്, അങ്ങനെ വല്ലതും ഉണ്ടോ? അവർ വീട്ടിലുള്ള പെരുമാറ്റത്തിൽ നിന്ന് നിനക്ക് അങ്ങനെ എന്തെങ്കിലും തോന്നിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനാമിക പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ തോന്നാറില്ല. വീട്ടിൽ എൻ്റെ മുന്നിൽ വെച്ച് അവളെ താഴ്ത്തി കെട്ടി സംസാരിക്കുകയും എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട് വല്യമ്മ. അതുകൊണ്ട് അങ്ങനെ പറയാൻ പറ്റത്തില്ല എന്ന് അനാമിക പറയുമ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, അവർ രണ്ടുപേരും ഒരുമിച്ചാണോ പോയെന്ന്. അന്നേരം അനാമിക പറയും, ഞാൻ പറഞ്ഞല്ലോ അവർ ഒരുമിച്ചല്ല പോയത്, പക്ഷേ ആദർശേൻ്റെ കൂടെ അവർ രണ്ടുപേരും തിരിച്ചു വന്നത് ഒരുമിച്ചാണ്, ഇനി പുറത്ത് വെച്ച് കണ്ടോ എന്ന് അറിയത്തില്ല എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവൾ ദേവയാനി ചേച്ചീനെ സോപ്പിടാൻ വേണ്ടി പുറകെ പോയതായിരിക്കും. പുറത്ത് വെച്ച് ദേവയാനി ചേച്ചി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളാരും അറിയൂല, കേൾക്കൂലല്ലോ. അതല്ല വീട്ടിൽ വെച്ചാണെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വല്ല അപമാനിച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് നാണക്കേടല്ലേ, അതുകൊണ്ട് ചേച്ചീനെ സോപ്പിടാൻ വേണ്ടി അവൾ പുറകെ നടക്കുന്നതാണ് എന്ന് പറയുമ്പം വേണു പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മോളൊന്ന് സൂക്ഷിക്കണം, കാരണം ആ വീട്ടിലെ ഏക പിടിവള്ളിയാണ് ദേവയാനി, അത് മോള് വിട്ടുകളയരുത് എന്ന് പറയും. അന്നേരം രേവതി പറയുന്നുണ്ട്, മോളെ അതുപോലെ തന്നെയാണ് അനിയുമായിട്ടുള്ള കാര്യങ്ങളും, നീ അനിയോട് ഇങ്ങനെ എപ്പോഴും വഴക്കുണ്ടാക്കി നിൽക്കുന്നത് ശരിയാകുകയില്ല എന്ന് പറയുമ്പം അനാമിക പറയുന്നുണ്ട്, ആ ഒരു കാര്യത്തിൽ അമ്മ എന്നോടൊന്നും പറയണ്ട, എനിക്ക് അവനെ ഇഷ്ടമല്ല, അവൻ്റെ കൂടെ ജീവിക്കണമെന്നും എനിക്ക് ആഗ്രഹമില്ല, അവനോട് എനിക്ക് വെറുപ്പാണ്. നിങ്ങളൊക്കെ പറഞ്ഞതുപോലെ അനന്തപുരിയിൽ നിന്നും കുറച്ച് സ്വത്ത് എങ്ങനെയെങ്കിലും കൈക്കലാക്കി ഇങ്ങോട്ട് തിരിച്ചു വരണം, എന്നിട്ട് മനസ്സിന് ചേരുന്ന ഒരാളെ വിവാഹം കഴിച്ച് ജീവിക്കണം, അത് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അനാമിക അകത്തോട്ട് പോകുമ്പോൾ വിഷമിച്ച് നിൽക്കുവാട്ടോ രണ്ടും കൂടി. പിന്നെ കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനി രണ്ടുപേരും ആദർശും നയന ഇങ്ങനെ പോകാനായിട്ട് ഇറങ്ങുമ്പോഴേക്കും അവർക്കുള്ള ഫുഡൊക്കെ എടുത്ത് ബാഗിൽ വെക്കുവാണ്. എന്നിട്ട് മനസ്സിലോർക്കുന്നുണ്ട്, എനിക്കിനിയിപ്പം എൻ്റെ മരുമോളോട് നേരിട്ട് ചോദിക്കാമല്ലോ കറികളൊക്കെ നന്നായോ എന്ന്, അതുകൊണ്ട് ആ മോളോടൊന്ന് ചോദിക്കണം എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർത്തോണ്ടിരിക്കുമ്പോഴേക്കും അവർ ഇറങ്ങി വരും. ഇറങ്ങി വന്നു കഴിയുമ്പോഴത്തേക്കും ദേവയാനി ആ ബാഗെടുത്ത് കയ്യിലോട്ട് കൊടുക്കും നയനയുടെ. എന്നിട്ട് പറയുന്നുണ്ട്, ഈ തന്നു വിടുന്ന ഭക്ഷണം മൊത്തം കഴിക്കണം, അല്ലാതെ കളഞ്ഞേക്കരുത് എന്ന് പറയുമ്പോൾ ആദർശ് പറയുന്നുണ്ട്, അമ്മ ഞാൻ കളഞ്ഞാലും അവൾ കളയേല, കാരണം ഭക്ഷണത്തിൻ്റെ വില എന്താണ് എന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം എന്ന് ആദർശ് പറയുമ്പോൾ നയന പറയുന്നുണ്ട്, അല്ലെങ്കിലും അമ്മമാരെ മനസ്സിൽ ഒരുപാട് സ്നേഹത്തോടു കൂടി ഭക്ഷണം ഉണ്ടാക്കി തന്നാൽ അതിന് ഭയങ്കര ടേസ്റ്റല്ലേ, പിന്നെ എങ്ങനെയാണ് അത് കളയുന്നത് എന്ന് ചോദിക്കുമ്പം ദേവയാനി പറയുവാണ്, അതിന് ഞാൻ നിന്നെ സ്നേഹിക്കുന്നില്ല, അങ്ങനെ സ്നേഹത്തോടെ അല്ല ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, എന്നിട്ടും ഭക്ഷണത്തിന് നല്ല ടേസ്റ്റാന്ന് അവൾ പറയാറുണ്ട്, ഇനിയിപ്പോൾ അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അവളോട് സ്നേഹം ഉണ്ടെങ്കിലോ എന്നിങ്ങനെ പറയുമ്പം, അയ്യോ നീ അങ്ങനെ നിൻ്റെ ഭാര്യേനെ ഒരുപാട് അങ്ങ് പുകഴ്ത്തുകയൊന്നും വേണ്ട, ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കേൾക്കുന്നുണ്ട്, ഇനിയിപ്പോൾ ഒരുപാട് വാചകം അടിച്ചുകൊണ്ട് നിൽക്കണ്ട, പോകാൻ നോക്ക് എന്ന് പറഞ്ഞ് ഒരു കുപ്പി വെള്ളം കൂടെ ഉണ്ടായിരുന്നു, അതുകൂടി കയ്യിലോട്ട് എടുത്തു കൊടുക്കുന്നു. അവരങ്ങോട്ട് പോകുമ്പം ദേവയാനി ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ നോക്കി നോക്കുകയാണ്. ആദർശ് അങ്ങ് ഫ്രണ്ടിലോട്ട് നടന്നു കഴിയുമ്പോഴത്തേക്കും നയന തിരിഞ്ഞ് ബായിയൊക്കെ പറയുന്നുണ്ട്, അന്നേരം ഇന്ന് കാണണം കേട്ടോ, ഉച്ച കഴിഞ്ഞ് കാണണം കേട്ടോ എന്ന് ദേവയാനി കൈകൊണ്ട് കാണിക്കുന്നു. രണ്ടുപേരൂടെ അങ്ങ് ഇറങ്ങി പോകുമ്പം ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ദേവയാനി ആദർശ് നോക്കുന്നെങ്കിൽ ഭയങ്കര ഗൗരവത്തിലാവും കേട്ടോ. പിന്നെ കാണിക്കുന്നത് ആദർശിൻ്റെ ക്യാബിനിലേക്ക് കയറി വരുന്ന നയനയാണ്. അന്നേരം ആദർശ്, ആ നീ ഇങ്ങോട്ട് വന്നോ, നിന്നെ ഞാൻ വിളിക്കാൻ തുടങ്ങുമായിരുന്നു എന്ന് പറയും. അന്നേരമാണ് നയന പറയുന്നത്, ആദർശേട്ടാ എനിക്ക് ഉച്ച കഴിഞ്ഞ് വീട് വരെ ഒന്ന് പോകണത്, എന്തിനാണ് എന്ന് ചോദിക്കുമ്പം നയന പറയുന്നുണ്ട്, അമ്മയ്ക്ക് എന്തൊക്കെയോ പർച്ചേസ് ഉണ്ട് എന്ന് പറഞ്ഞ് എന്നോടോട് കൂടെ ചെല്ലാവോ എന്ന് ചോദിച്ചു എന്ന് പറയും. അന്നേരം ആദർശ് പറയും, ആഹാ നല്ല കാര്യമാണല്ലോ, അതിനെന്താ നീ പൊയ്ക്കോ, അതിനു മുമ്പ് വേറൊരു സർപ്രൈസ് ഉണ്ട് എന്ന് പറഞ്ഞ് ശമ്പളം കയ്യിലോട്ടെടുത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയും, എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് പതിവ്, പക്ഷേ നിനക്ക് ആദ്യത്തെ ശമ്പളമല്ലേ, ഇത് കയ്യിൽ തന്നെ തരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എന്ന് പറയും. അന്നേരം നയന വേണ്ടാന്നൊക്കെ പറയും. അന്നേരം ആദർശ് പറയും, അതിൻ്റെ ആവശ്യമില്ല, ഈ ഓഫീസിൽ വേറെ ആരേക്കാളും ശമ്പളം മേടിക്കാൻ അർഹതയുള്ളത് നിനക്കാണ്, ഞങ്ങളെല്ലാവരും ശമ്പളം മേടിച്ച് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ട് ഇത് വേണ്ടാന്ന് പറയേണ്ട കാര്യമില്ല. പിന്നെ ഇന്ന് പർച്ചേസിനൊക്കെ പോകുന്നുണ്ട് എന്നല്ലേ പറഞ്ഞ് അമ്മയ്ക്കൊരു സഹായമാകുമല്ലോ എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ച് അത് കയ്യിലോട്ട് വെച്ച് കൊടുക്കുന്നു. അങ്ങനെ ആദർശിനോട് യാത്ര പറഞ്ഞ് നയന പോരുവാണ്. ഈ സമയം ദേവയാനി പുറത്ത് കാത്തു നിൽപ്പുണ്ട് കേട്ടോ. ഓട്ടോയിലാണ് നയന അങ്ങോട്ട് വരുന്നത്. ഓട്ടോയ്ക്ക് പൈസയൊക്കെ കൊടുത്ത് പറഞ്ഞു വിട്ട് കഴിഞ്ഞ് ചോദിക്കുന്നുണ്ട്, അമ്മ ഇനി നമ്മൾ എങ്ങോട്ടാണ് പോണേന്ന്. അന്നേരം ദേവയാനി പറയും, ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, നമുക്ക് ആദ്യം അങ്ങോട്ട് പോകാമെന്ന് പറയും. അന്നേരം എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട് എന്ന് നയന പറയുമ്പം ദേവയാനി പറയും, പറയണ്ട എനിക്കറിയാം, ഇന്ന് ശമ്പളം കിട്ടിയില്ലേ എന്ന് ചോദിക്കും. അയ്യോ അമ്മയ്ക്കിത് നേരത്തെ അറിയാവോ എന്ന് ചോദിക്കുമ്പം, ആ ഈ ശമ്പളം തരുന്ന കാര്യം ആദർശിൻ്റെ അച്ഛനും ആദർശമൊക്കെ എന്നോട് പറഞ്ഞായിരുന്നു, ഇനി സർപ്രൈസ് കളയണ്ട എന്നോർത്താണ് ഞാൻ പറയാണ്ടിരുന്നത് എന്ന് പറയും. അന്നേരം ഈ ശമ്പളം അമ്മ മേടിക്കണം എൻ്റെ കയ്യിൽ നിന്ന്, ആദർശേട്ടനാണ് തന്നത്, അതുകൊണ്ട് തന്നെ ആദർശേട്ടൻ പിന്നെ മേടിക്കില്ലല്ലോ, അതുകൊണ്ട് അമ്മ മേടിക്കണം എന്ന് പറയുമ്പം ദേവയാനി പറയുന്നുണ്ട്, ആ ശമ്പളം നീ എൻ്റെ കയ്യിലല്ല തരേണ്ടത്, നിന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ കൊടുക്കണം എന്ന് പറയും. അന്നേരം നയന പറയും, ഞാനങ്ങനെ കൊടുത്താലും അവർ മേടിക്കുകയില്ല, വിവാഹം കഴിഞ്ഞ പെൺകുട്ടികൾ ഭർത്താവിൻ്റെ വീട്ടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നാണ് അവരുടെ ഒരു രീതി എന്ന് പറയുമ്പം അതൊക്കെ അങ്ങനെ ആയിക്കോട്ടെ, ഇത് നിൻ്റെ ആദ്യത്തെ ശമ്പളമല്ലേ, ഇത് അവരുടെ കയ്യിൽ കൊടുത്തു നോർത്ത് ഒരു കുഴപ്പമില്ല എന്ന് പറയും. എന്നിട്ട് പറയും, ആദ്യം നമുക്ക് അമ്പലത്തിലൊക്കെ പോകാം, അത് കഴിഞ്ഞ് നീ നിൻ്റെ വീട്ടിലോട്ട് പോക്കോ, അവിടെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് എൻ്റെ അടുത്തോട്ട് തിരിച്ചു വന്നേക്കണം, അത് കഴിഞ്ഞ് നമുക്ക് പർച്ചേസിങ്ങൊക്കെ നടത്താമെന്ന് പറയും. എന്നിട്ട് രണ്ടുപേരൂടെ വണ്ടിയിൽ കയറി ആ അമ്പലത്തിലേക്ക് പോവാണ്. വണ്ടിയെ വെച്ചും നയന ദേവയാനിയോട് പറയുന്നുണ്ട്, എനിക്ക് ശമ്പളമൊന്നും വേണ്ടായിരുന്നു അമ്മേന്ന്. അന്നേരം ദേവയാനി പറയും, ആ ആ ഓഫീസിലുള്ള എല്ലാവരും ജയേട്ടനും അതുപോലെ അജയനും എല്ലാവരും ശമ്പളം മേടിച്ച് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, പിന്നെ ലാഭമുള്ളത് ട്രസ്റ്റിലേക്ക് പോകും, അതുകൊണ്ട് മോൾ അതിൻ്റെ അവിടെ സൗജന്യ സേവനം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയും. ഏതായാലും അമ്പലത്തിൽ പോയി ഇറങ്ങുമ്പോൾ ആ അമ്പലം നയനയ്ക്ക് അറിയാവുന്ന കേട്ടോ. അയ്യോ ഈ അമ്പലത്തിലേക്കാണോ അമ്മ വരാമെന്ന് പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, അതേ മോൾക്കിവിടെ അറിയാമോ, വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയുന്നുണ്ട്, എല്ലാ മാസവും പൂജ ചെയ്യാൻ വേണ്ടി ഞങ്ങളിവിടെ വരാറുണ്ട്, ഇവിടെ ഒരു പ്രായശ്ചിത്ത പൂജയുണ്ട്, നമ്മൾ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് അത് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു ആശ്വാസം ഉണ്ടാകുമെന്നാണ് പറയുന്നത് എന്ന് പറയുമ്പം ദേവയാനി പറയും, എനിക്കും അങ്ങനെ ഒരു കാര്യം മനസ്സിലുണ്ട് മോളെ, അതിനാണ് മോളെയും കൂട്ടി ഇങ്ങോട്ട് വന്നത്, ഞാൻ തെറ്റ് ചെയ്തത് വേറെ ആരോടുമല്ല, എൻ്റെ മരുമോളോട് തന്നെയാണ് എന്ന് പറയുമ്പം അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അമ്മ, അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുവാണ്, അതൊക്കെ കഴിഞ്ഞ കാര്യമാണ് എന്ന് പറഞ്ഞാലും എൻ്റെ മനസ്സിനൊരു സമാധാനം വേണ്ടേ, അതിനു വേണ്ടിയാണ് പ്രായശ്ചിത്ത പൂജ നടത്തുന്നത് എന്ന് പറയുമ്പം അങ്ങനെ ഒരു പൂജ നടത്തിയാൽ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ചോദിക്കുമ്പോൾ തീരില്ല, എങ്കിലും എൻ്റെ മനസ്സിനൊരു ആശ്വാസം കിട്ടുമല്ലോ, ഞാനതുകൊണ്ട് വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞായിരുന്നു, പൂജയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു എന്ന് പറയും. അന്നത്തേക്കും തിരുമേനി ഒരു വെറ്റിലയും പാക്കും എടുത്തുകൊണ്ട് വന്നിട്ട് പ്രായശ്ചിത്തം എന്ന് മനസ്സിൽ വിളിച്ചു പറഞ്ഞ് നടയെ വെക്ക്, എല്ലാത്തിനും ഒരു പരിഹാരം ആകുമെന്ന് പറയും. പിന്നെ ഒരു തട്ടത്തിൽ ആരതിയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത് മരുമോളെ ഒന്ന് ഒഴിഞ്ഞ് ദേവിയുടെ ഫ്രണ്ടിലോട്ട് വെച്ചേരേന്ന് പറയും. എന്നിട്ട് പ്രാർത്ഥിക്കാൻ പറയും. ഏതായാലും രണ്ടുപേരും പരസ്പരം പ്രാർത്ഥിക്കുന്നത് നയന ദേവയാനിക്ക് നല്ല ആരോഗ്യം കൊടുക്കണമെന്നും ദേവയാനി നയനയ്ക്ക് നല്ല ആരോഗ്യം കൊടുക്കണമെന്നൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്. ഏതായാലും തിരുമേനി കൊടുത്ത ആ തട്ടും മേടിച്ച് നയനെ ആരതി ഒഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ഓട്ടോയിൽ നമ്മുടെ കനക വരുന്നത്. കനകയ്ക്ക് ഈ കാഴ്ച വിശ്വസിക്കാൻ പറ്റുന്നില്ല. കുറേ നേരം ഇങ്ങനെ കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുന്ന കനകയും കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.